ഒന്ന് തവക്കുലാണ്. തവക്കുൽ മനുഷ്യൻ്റെ ഹൃദയം കൊണ്ടുവരുന്ന ഇബാദത്താണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടന്നു കിട്ടണമെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കി അതിനു വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് തവക്കുലിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, വഅലല്ലാഹി ഫതവക്കലു ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിൽ നിങ്ങൾ തവക്കുൽ ചെയ്യണം. തവക്കുൽ അള്ളാഹുവിലേ പറ്റൂ. നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ ആ തീരുമാനത്തെ അത് നടത്തിക്കിട്ടണമെങ്കിൽ റബ്ബിൻ്റെ സഹായം നമുക്ക് വേണം. അവിടെ റബ്ബിനോട് തവക്കുലാക്കുന്നതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്. അതല്ലാതെ നാം ആരെങ്കിലും ഒരു കാര്യം നിശ്ചയിച്ചു, നമ്മുടെ ആരുടെയും ഒരാളുടെ മകളുടെ കല്യാണം നിശ്ചയിച്ചു. കല്യാണം നിശ്ചയിച്ചതിൻ്റെ ശേഷം അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് നീ അത് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, തവക്കൽതു അലല്ലാഹ്, ഞാൻ എൻ്റെ കാര്യം അള്ളാഹുവിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അയാൾ അതിനു വേണ്ടി ഒരുങ്ങി നടന്നു. അങ്ങനെയാണെങ്കിൽ അള്ളാഹു അത് സാധിപ്പിച്ചു കൊടുക്കും. അതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്. വേറൊരാളോട് ചോദിച്ചു, എങ്ങനെയാണ് മകളുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്? ഞാനത് CM മടവൂരിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതല്ലെങ്കിൽ ഞാൻ മമ്പുറത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബദരീങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സാധാരണ നടക്കുന്ന കാര്യമാണിതൊക്കെ. വിശ്വാസികൾക്കിടയിൽ അള്ളാഹുവിൽ നിന്ന് വിട്ട് അള്ളാഹുവിൻ്റെ അടിമയിൽ തവക്കുലാക്കുന്ന കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തോടുകൂടെ ഈമാൻ എന്താണെന്നറിയാതെ, റബ്ബിനെക്കുറിച്ച് തീരെ ഭയമില്ലാതെ, അവനെ സൃഷ്ടിച്ച റബ്ബിലേക്ക് മടങ്ങാതെ, സൃഷ്ടാവിലേക്ക് മടങ്ങാതെ സൃഷ്ടികളിലേക്ക് അഭയം കണ്ടെത്തുന്ന ഈ തവക്കുലിൻ്റെ പേരാണ് ഷിർക്കിയായ തവക്കുൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അയാൾ ഷിർക്ക് ചെയ്യുന്നവനാണ്, മുശ്രിക്കാണ്. അള്ളാഹുവിൽ തവക്കുലാക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ അവരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കാര്യം CM നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അതാണ് തവക്കുൽ. തവക്കുൽ തന്നെ തവാക്കുലുണ്ട്. എന്താണ് തവാക്കുൽ? തവക്കുൽ ചെയ്താൽ ഒരാൾ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ആ കാര്യം നടത്താൻ വേണ്ടി അള്ളാഹുവിനെ ഏൽപ്പിച്ച് അവൻ അതിനു വേണ്ടി പ്രവർത്തിക്കണം. അപ്പോഴാണ് അള്ളാഹു തആല അവനക്ക് വഴി കാണിച്ചു കൊടുക്കുകയുള്ളൂ. നേരെ മറിച്ച് ഞാൻ തവക്കുൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ വീട്ടിലിരുന്നാൽ അവൻ്റെ മോളുടെ കല്യാണം നടക്കൂല. അങ്ങനെ ചെയ്യുന്നതിന് തവാക്കുൽ എന്നാണ് അറബിയിൽ പറയുക. യമനിലുള്ള ആളുകൾ ഹജ്ജിന് വരുന്ന സമയത്ത് അവർ തവക്കുൽ ചെയ്തിട്ടാണ് വരിക. അങ്ങനെ അവർ മക്കയിലെത്തിയാൽ അവർ ജോലിയൊന്നും ചെയ്യൂല. വിശന്നു കഴിഞ്ഞാൽ ആളുകളോട് കൈകാട്ടും. അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ തവക്കുലാക്കി വന്നവരാണ്. ഈ ആശയത്തെ പരിശുദ്ധ ഇസ്ലാം എതിർത്തുകൊണ്ട് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഇതിനെക്കുറിച്ച് എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല. നിങ്ങൾ ഹറമിലേക്ക് വന്നാൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾ ഉപജീവനം കണ്ടെത്തണം, നിങ്ങൾ വസ്തുക്കൾ കണ്ടെത്തണം. അതിനാണ് തവക്കുൽ. അങ്ങനെ അള്ളാഹുവിൽ തവക്കുലാക്കുമ്പോഴാണ് തവക്കുൽ എന്ന് പറയുകയുള്ളൂ. അതല്ലാത്തതിന് തവാക്കുൽ എന്നാണ് പറയുക.